നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പ് നടന്ന ഒരു മണ്ഡലമാണ് കൊല്ലം. കൊല്ലത്ത് കഴിഞ്ഞ തവണത്തേതിൽ നിന്നും ഒരു ഏഴ് ശതമാനത്തോളം വോട്ടാണ് ഇത്തവണ കുറവുണ്ടായത്. ഈ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം ആർക്കായിരിക്കും ഗുണം? ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ കൊല്ലത്ത് ഒരു ഏഴ് ശതമാനത്തോളം വോട്ടാണ് കഴിഞ്ഞ തവണത്തേതിൽ നിന്നും കുറവ് വന്നത്. ഈ കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇത്തവണ ഉണ്ടായത്. കഴിഞ്ഞ തവണ ശബരിമല വിഷയമായിരുന്നു, ഇത്തവണ അങ്ങനെയുള്ള അനാദിയായ വിഷയങ്ങളുണ്ടായിരുന്നു. പോരാങ്കിൽ ബി ജെ പിക്ക് ഒരു സിനിമാ നടൻ കൂടിയായ കൃഷ്ണകുമാറാണ് രംഗത്ത് വന്നത്. അപ്പോൾ ഈ ഒരു ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതിയൊക്കെ തുടക്കത്തിലുണ്ടായെങ്കിലും ഈ പോളിംഗ് ശതമാനം കുറവാണ് വന്നത്. ഇത് ആർക്കായിരിക്കും ഗുണം ചെയ്യുന്നത്?
അല്ല, പോളിംഗ് ശതമാനം ഇപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ തന്നെ ഒരു കുറവ് വന്നിട്ടുണ്ട്.
കുറവ് വന്നു.
കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ശതമാനമായിരുന്നത് ഇപ്പോഴത് അറുപത്തിയേഴോ സംതിങ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് മൊത്തത്തിൽ കുറവുണ്ട്.
അല്ല, ഏഴ് ശതമാനത്തോളം മൊത്തത്തിൽ കുറവ് വന്നു കേരളത്തിൽ.
അപ്പോൾ എല്ലാ മണ്ഡലത്തിലും സ്വാഭാവികമായിട്ടും അതിൻ്റെതായ വ്യത്യാസം വന്നിട്ടുണ്ട്.
സ്വാഭാവികമായിട്ട്
കൊല്ലം മണ്ഡലത്തിൽ ഏഴ് ശതമാനം വോട്ടിൻ്റെ കുറവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ വിവിധ കാരണങ്ങൾ ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്.
ഉണ്ടായിരിക്കും.
ഒന്നാമത് ഏറ്റവും വലിയ ചൂട് തന്നെയാണ്.
ചൂട് തന്നെ,
രണ്ടാമത് ഈ വോട്ടിങ്ങിലുണ്ടായ ഇത് കാലതാമസം.
ഒരു കാലതാമസം.
അത് പല മണ്ഡലങ്ങളിൽ രാത്രി എട്ട് മണി, ഒമ്പത് മണി, ചിലയിടത്ത് പതിനൊന്ന് മണി. കൊല്ലം മണ്ഡലത്തിലല്ല, മറ്റു ചില മണ്ഡലങ്ങളിൽ ആ രാത്രി പതിനൊന്ന് മണിക്ക് വരെ വരെ പോളിംഗ് നീണ്ടതായിട്ട് പറയപ്പെടുന്നുണ്ട്.
വടകര പോലുള്ള മണ്ഡലങ്ങളിൽ പോളിംഗ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ പോളിംഗ് ഇത്രത്തോളം നീണ്ടുപോയപ്പോൾ സ്ത്രീകളിൽ പലരും രാത്രി നിൽക്കാൻ പറ്റാതെ മടങ്ങിപ്പോയവരുണ്ട്, അങ്ങനെയുണ്ട്.
പറ്റാത്ത അവസ്ഥയുണ്ട്, അസുഖബാധിതരുണ്ട്, പലരുമുണ്ട്,
പിന്നെ ഈ നീണ്ട ക്യൂ കണ്ടിട്ട് വന്ന് തിരിച്ചു പോയ കുറേ ആൾക്കാരുണ്ട്.
പോയ ആൾക്കാരുണ്ട്.
അപ്പോൾ ഈ ഇത്രയും ക്യൂ നിന്നിട്ട് എന്തിനു വേണ്ടി വോട്ട് ചെയ്യണമെന്നൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്.
ഒരു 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 നിസ്സംഗത,
അപ്പോൾ പിന്നെ വളരെ ഉറപ്പോ ഉറച്ച മനസ്സോടുകൂടി വരുന്നവർക്ക് മാത്രമേ ക്യൂ നിന്ന് എത്ര സമയം വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. പിന്നെ ഒരുപാട് വീട്ടമ്മമാര് എന്തിനു വോട്ട് ചെയ്യണം എന്ന ഒരു ധാരണ. കാരണം എനിക്ക് വ്യക്തമായിട്ട് ഇത് ഈ തെരഞ്ഞെടുപ്പിൽ അറിയാൻ കഴിയും. എൻ്റെ വീട്ടിൻ്റെ സറൗണ്ടിങ്ങിലുള്ള മൂന്നോ നാലോ സ്ത്രീകളെ ഞാനിങ്ങനെ ഐഡന്റിഫൈ ചെയ്തു. അപ്പോൾ അവരുടെ വീട്ടുകാരെ ഞാൻ പോളിംഗ് ബൂത്തിൽ വെച്ച് കണ്ടപ്പോൾ അവർ പറയും അവർക്കൊന്നും താല്പര്യമില്ല എന്നൊരു പറയാം.
താല്പര്യമില്ല.
അപ്പോൾ അതൊരു പൊതുവായൊരു സംഭവമാണ്.
പൊതുവെ ഒരു നിസ്സംഗത ഉണ്ടായിരുന്നു വീട്ടമ്മമാർ.
പൊതുവെ ഒരു നിസ്സംഗതയുണ്ട് ആൾക്കാർക്ക്. എന്തിനു വേണ്ടി ഇത് മുമ്പുണ്ടായിരുന്നെന്ന് അറിയത്തില്ല, പക്ഷെ ഇത്തവണ എന്തോ അത് പല വീട്ടമ്മമാരും അതിൽ വളരെ അഭ്യസ്തവിദ്യരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, സർവീസിൽ നിന്ന് വിരമിച്ച ആൾക്കാരുണ്ട്.
ഇതുവരെ ഇതുവരെ കാണാത്തൊരു നിസ്സംഗത അത് പ്രകടമായിരുന്നു.
ഇവരുടെയൊക്കെ ഒരു മനോഭാവത്തിലാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്.
മാറ്റം വന്നിരിക്കുന്നത്.
അത് പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് ഈ സംസ്ഥാനത്തെ ഈ രാഷ്ട്രീയക്കാരോടുള്ള ഒരു വെറുപ്പ് പൊതുവേ ഉണ്ട് എല്ലാ രാഷ്ട്രീയക്കാരോടും.
ഒരു വെറുപ്പ്
ഇപ്പൊ കേരളത്തിൽ പ്രത്യേകിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭരിക്കുന്ന കക്ഷിയോട് തന്നെ ഇവിടെ ഇപ്പൊ എന്താണ് നടക്കുന്നത്, ഒരു ഭരണമുണ്ടോ എന്നൊക്കെ ചോദിച്ച്, കാര്യം എല്ലാ സാധനത്തിനും വിലക്കയറ്റമുണ്ട്, പിന്നെ പല കാരണങ്ങളുണ്ട്.
ഉണ്ടോ എന്നുള്ളത്, വില കൂടുതൽ, സാധനമില്ല,
പെൻഷൻ കൃത്യമായിട്ട് കിട്ടാത്ത ആൾക്കാർക്ക് അവരുടേതായ വിഷമങ്ങളുണ്ട്.
സപ്ലൈകോയിലെ വിഷയം,
സപ്ലൈകോയിലെ വിഷയം, നല്ല സബ്സിഡി സാധനങ്ങളൊന്നുമില്ല. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അതൃപ്തിയുണ്ട്, ശമ്പളം മുടങ്ങുന്നു എന്നുള്ള.
അതൊക്കെ
K S R T C ജീവനക്കാർ ശമ്പളം മുടങ്ങുന്നു. തൊഴിലില്ലാത്ത യുവജനങ്ങളുടെ വിഷയങ്ങളുണ്ട്.
ഒരുപാട് വിഷയങ്ങൾ.
ഇപ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ പോലീസ് ലിസ്റ്റിൽ വന്ന ആ ഉദ്യോഗാർത്ഥികളുടെ സമരം എത്ര ഒരു മാസത്തോളം നീണ്ടു നിന്നു.
ആ അവർ
അവസാനം അവർ നിരാശയോടുകൂടി മടങ്ങേണ്ടി വന്നൊരവസ്ഥയുണ്ട്.
അവസാനം അവർ നിരശ മടങ്ങേണ്ടി വന്നു.
അപ്പൊ ഇങ്ങനെ വിവിധ വിഷയങ്ങളുണ്ട്. ഇതൊന്നും അഡ്രസ്സ് ചെയ്യാൻ നമ്മുടെ കേരളത്തിലെ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നുള്ള ഒരു പൊതുവായൊരു വികാരമുണ്ട്. പിന്നെ എന്തിന് ഇവർക്ക് നമ്മൾ വോട്ട് ചെയ്യണം എന്നൊരു വികാരം.
വോട്ട് ചെയ്യണം.
അപ്പൊ അതിൻ്റെയൊക്കെ ഇതെല്ലാ കാരണങ്ങളും കൂടെ ചേർന്നാകാം ഒരുപക്ഷെ ഇത്രയും പോളിങ്ങിൽ ഇടിവുണ്ടായതെന്നാണ് നമുക്ക് കരുതേണ്ടത്.
അത് അത് കൊല്ലത്തും ബാധിച്ചു.
അത് കൊല്ലത്തും ബാധിച്ചു. ഇപ്പൊ കൊല്ലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തവണ നല്ല പോളിംഗ് ആയിരുന്നു.
നല്ല പോളിംഗ്
കാരണം കഴിഞ്ഞ കേരളത്തിൽ മൊത്തത്തിൽ പോളിംഗ് ആയിരുന്നു. അത് ഈ പറഞ്ഞ കണക്ക് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു, ഒരു തരംഗം രീതിയിലുള്ള.
പോളിംഗ് കൂടി. ശബരിമല തരകം
ഇപ്പൊ ശബരിമല വിഷയം തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്.
ഹൈലൈറ്റ് ഹൈലൈറ്റ് ആയിട്ട്
രണ്ടാമതായിട്ട് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു കേരളത്തിൽ പ്രത്യേകിച്ചുണ്ടാകുന്ന ഒരു വികാരമുണ്ടല്ലോ കേന്ദ്രത്തിനെതിരെ, അത് ഇത്തവണ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ അത്രയും ഉണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ അധികാരത്തിൽ വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടിട്ട് നല്ലൊരു വിഭാഗം ജനങ്ങൾ വോട്ട് ചെയ്തു.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി വോട്ട് ചെയ്തു.
ഇത്തവണ അങ്ങനൊരു സാധ്യതയില്ല. കാരണം എല്ലാ പ്രീപോൾ ഫലങ്ങളും പറയുന്നത് കേന്ദ്രത്തിൽ വീണ്ടും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നു എന്നാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ചിന്താഗതിക്കാർ വോട്ട് ചെയ്യാതെ മാറി ഒരു പക്ഷേ നിന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പൊതുവേ നോക്കുമ്പോൾ പ്രത്യേകിച്ച് തരംഗമൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാവാം ഈ സ്വാഭാവികമായിട്ട് ഈ പോളിംഗ് ശതമാനത്തിൽ ഗണ്യമായ ഇടിവുണ്ടായത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പോളിംഗിൽ ഉണ്ടായ കാലതാമസം, വോട്ടിംഗ് മെഷീനിൽ കാലതാമസം ഉണ്ടായ തകരാറൊന്നല്ല, തകരാറല്ല ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇന്നിപ്പോ പത്രത്തിലങ്ങളിലൊക്കെ വന്നിരിക്കുന്ന വാർത്ത പ്രകാരം ഒരു മിനിറ്റിൽ രണ്ട് വോട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ.
കാരണം മിഷന്റെ തകരാ തകരാറ് വന്നു പലയിടത്തും. അല്ല ചെയ്യുന്നുള്ളൂ,
ആ രീതിയിലാണ് ഇപ്പോൾ ഈ വോട്ടിംഗ് മെഷീൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം വി വി പാറ്റ് ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടുകൂടി വരുന്നുണ്ട്.
പ്രാധാന്യത്തോടെ വന്നു.
കാരണം ഒരാൾ വോട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ സുപ്രീം കോടതിയിൽ വരെ അതിന്റെ കേസ് പോയതാണ്. പക്ഷേ സുപ്രീം കോടതി അത് തള്ളിക്കളഞ്ഞ് വി വി പാറ്റിലെ വീഴുന്ന വോട്ടുകളെല്ലാം എണ്ണണമെന്ന് ആവശ്യമായിട്ട് ഒരു വിഭാഗം ആൾക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. പക്ഷേ സുപ്രീം കോടതി അത് തള്ളിക്കളഞ്ഞു.
അങ്ങനെ വന്നാൽ
വി വി പാറ്റ് ആ പ്രവർത്തനം ബാധിക്കും.
അല്ല അങ്ങനെ വന്നാൽ അത് ഇലക്ഷന്റെ പ്രവർത്തനത്തെ പോലും ബാധിക്കും.
കാര്യം ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്യുന്നതിന് സമാനമായിരിക്കും അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വി വി പാറ്റ് ഒരാൾ വോട്ട് ചെയ്യുമ്പോൾ വി വി പാറ്റ് മെഷീനിൽ ഈ നമ്മൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന് അതിൻ്റെ ഡിസ്പ്ലേ ആ പേപ്പർ കാണിക്കുക.
ആ ഡിസ്പ്ലേ കാണും,
അപ്പോൾ അതൊരു ഏഴ് സെക്കൻഡോളം നീണ്ടു നിൽക്കും.
നിൽക്കും
അപ്പോൾ അതിൻ്റെതായ കാലതാമസം എല്ലാ ബൂത്തിലും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു
അതുകൊണ്ടും കൂടിയാണ് ഈ പോളിംഗ് സമയം ഒരുപാട് നീണ്ടുപോയതെന്നാണ് കരുതുന്നത്.
നീണ്ടുപോയത്. ഇനി അടുത്ത തവണ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാലേ ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
അല്ല, ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പിന്നെ ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തണ്ടേ.
ഇവരെ വിന്യസിക്കേണ്ടി വരും.
ഓരോ ബൂത്ത്, ഒരു ബൂത്ത് എന്ന് പറയുമ്പോൾ അത് സെറ്റപ്പ് ചെയ്യണമെന്നില്ല എത്രയോ ചെലവുള്ള കാര്യമാണ്. ഉദ്യോഗസ്ഥരെ കണ്ടെത്തണം, പിന്നെ മറ്റ് അനുബന്ധമായ സൗകര്യങ്ങൾ ഉണ്ടാക്കണം, അവിടുത്തെ സെക്യൂരിറ്റിക്ക് പോലീസിനെ ഏർപ്പെടുത്തണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ബൂത്തിന്റെ എണ്ണം കൂട്ടുക എന്ന് പറഞ്ഞാൽ, ബൂത്തിന്റെ എണ്ണം കൂട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു ബൂത്തിൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് വോട്ടാണ് വരുന്നത്.
ഇവിടെ കൊല്ലത്ത് ഇടതുപക്ഷവും വലിയ ശുഭപ്രതീക്ഷയില്ല.
അതെ, ഇടതുപക്ഷം ഈ പോളിംഗ് ശതമാനം കുറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫുകാരാണ് ഈ വോട്ട് ചെയ്യാതെ പോകുന്നതെന്നൊരു പൊതുവായ ധാരണ പണ്ട് മുതലേ ഉള്ളതാണ്.
അതെന്താണ് കാരണം? അല്ല, അത് തിരുത്തി കുറിക്കപ്പെട്ടിട്ടുണ്ട്.
അത് തിരുത്തി കുറിക്കപ്പെട്ടിട്ടുണ്ട്, അത് വേറെ. പക്ഷെ ഇവര് ഇങ്ങനെ ഒരു ആത്മവിശ്വാസം വരുന്നതിന്റെ കാരണം ഒരുപക്ഷെ അവരുടെ ആൾക്കാരെല്ലാം അവർ കൃത്യമായിട്ട് കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നതിലൊരു ശുഷ്കാന്തി ഇടതുപക്ഷം പ്രത്യേകിച്ച് കാണിക്കാറുണ്ട്.
വോട്ട് ചെയ്യും.
പ്രത്യേകിച്ച് സി പി എം അവരുടെ, അതെ അതെ അത് അവരുടെ പ്രവർത്തനം അതിന്റെ ഫലമായിട്ട് അത്രയൊരു ശുഷ്കാന്തി ഇപ്പോൾ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും കാട്ടാറില്ല.
അല്ല, അവരുടെ അത് അവരുടെ ഫീൽഡിങ്ങും വോട്ടിങ്ങും ഒക്കെ അത് കറക്റ്റാണ്.
അതുകൊണ്ട് കൂടിയാവണം അവർ ഈ ശുഭപ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. അത് വോട്ടെണ്ണി കഴിയുമ്പോൾ മാത്രമേ പ്രതീക്ഷ എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റൂ.
ഈ പ്രേമചന്ദ്രന്റെ പടയോട്ടത്തിന്റെ തടയിടാൻ കൃഷ്ണകുമാറിന് വല്ലതും കഴിയുമോ?
കൃഷ്ണകുമാർ വന്ന തുടക്കത്തിൽ നല്ലൊരു ശക്തമായ ഒരു സാന്നിധ്യമൊക്കെ അറിയിച്ചിരുന്നു. പക്ഷെ പിന്നെന്തുകൊണ്ടോ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിൽ ഒരോളം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നൊരു പൊതുവായ ഒരു വികാരമുണ്ട്.
അറിയിച്ചിരുന്നു. ഒരു ഒരു ഓളം വന്നില്ല,
ഇപ്പൊ ബി ജെ പി പ്രവർത്തകർ പക്ഷേ പറയുന്നത് അവർക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്.
ഒരു ത്രികോൺ.
കാരണം നല്ല രീതിയിൽ വോട്ട് അവർക്ക് കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ബി ജെ പി കേന്ദ്രങ്ങൾ പ്രകടിപ്പിക്കുന്നത്.
ഇപ്പൊ ഇന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത് രണ്ടേ മുക്കാൽ മുതൽ മൂന്നേകാൽ ലക്ഷം വരെ വോട്ട് കൃഷ്ണകുമാറിന് ലഭിക്കുമെന്നാണ്.
അങ്ങനെ അല്ല, കൃഷ്ണകുമാറിന് അത്രയോ വോട്ട് പിടിക്കുക. ഇപ്പം ഇടതുപക്ഷവും ആ പ്രതീക്ഷയിലാണ്
അല്ല, അത്രയും വോട്ട് പിടിക്കാൻ തക്ക പ്രവർത്തനമൊന്നും ബി ജെ പി ഇവിടെ നടത്തിയതായി ഒരു ഒരു വോട്ടറും കണ്ടിട്ടില്ല.
നടത്തിയതായിട്ടില്ല. അല്ല, പ്രവൃത്തി നടത്താതെ തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കും അനുകൂലമായ നല്ലൊരു ശതമാനം ആൾക്കാർക്കുള്ള ഒരു വികാരം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
വികാരം.
ഇപ്പൊ സി പി എമ്മിന്റെ നേതാക്കൾ വരെ ബി ജെ പിയിലോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ സാധാരണക്കാര് അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും
ആ, അതെ അതെ. ഈ ചെങ്കൊടിയും പിടിച്ച് ഇ പി ആണ് മുന്നിൽ.
മുന്നിൽ നിൽക്കുന്നത്? അപ്പൊ പിന്നെ സാധാരണക്കാര് ഇപ്പൊ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആവാൻ പോകുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ കേരളത്തിൽ നിന്ന് ഇത്തവണ ഒരു പ്രചരണം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയുമല്ല. അതായത് ഇപ്പൊ കേരളത്തിൽ നിന്ന് ഇടതുവശം പോയാലും വലതുവശം പോയാലും കേന്ദ്രത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല, അങ്ങനെ ഒരു പ്രചരണം യഥാർത്ഥത്തിൽ ഇത്തവണ ഉണ്ടായിരുന്ന ശക്തമായ ഒരു പ്രചരണം അതായിരുന്നു. ആ ഇടതുവശം കോൺഗ്രസ് പോയാലും സി പി എമ്മിന്റെ ആൾക്കാർ പോയാലും കേന്ദ്രത്തിൽ പോയിട്ട് അവിടെ പ്രതിപക്ഷത്തിരിക്കാനേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഭരണപക്ഷത്തിരിക്കുകയും നമുക്ക് ഒരു മന്ത്രിയെ എങ്ങനെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കുകയല്ലേ നല്ലത് എന്നൊരു പ്രചരണം ഇത്തവണ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു.
ഈ ബി ജെ പി ഫാക്ടർ കൊല്ലത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ? ജയ ജയ പരാജയങ്ങളെ
അല്ല, അത് ഈ പറയുന്നത് പോലെ ഇത്രയും വോട്ടുകൾ കൃഷ്ണകുമാർ സമാഹരിക്കുകയാണെങ്കിൽ അത് പ്രതികൂലമായി ബാധിക്കുന്നത് പ്രേമചന്ദ്രനായിരിക്കും. കാര്യം പ്രേമചന്ദ്രന്റെ വോട്ട് ബേസ് എന്ന് പറയുന്നത് നായർ വിഭാഗം, ഹിന്ദു സമൂഹത്തിലെ നായർ ഈഴവ നല്ലൊരു വിഭാഗമുണ്ട്. പിന്നെ മുസ്ലിം മതന്യൂനപക്ഷങ്ങളാണ് അദ്ദേഹത്തിന്റെ നല്ലൊരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്.
അവർ നല്ലൊരു വിഭാഗം
അപ്പൊ അതില് വിള്ളൽ ഉണ്ടാക്കാനാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്രിസ്ത്യൻസ് വിഭാഗം ശ്രമിച്ചത്.
പ്രേമചന്ദ്രന്റെ ഈ മുസ്ലിം പിന്തുണയിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തെ നിരന്തരം സംഘിയാക്കുക.
ഉണ്ടാക്കാൻ
കഴിഞ്ഞ ആദ്യ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് തൊട്ടേ തുടങ്ങിയതാണ് അദ്ദേഹം സംഘിയാകുന്നു, ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി പോകും. അന്ന് ആ പ്രചരണം വിലപ്പോയില്ല. ഇത്തവണ വേറൊരു സാധനം കിട്ടി. അതായത് നരേന്ദ്രമോദിയോടൊപ്പം പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പോയി അദ്ദേഹം ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അതാ ഇനി ഇപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നരേന്ദ്രമോദിയോടൊപ്പം പോകും, അങ്ങനെ ഒരു പ്രചരണമുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പോലും കൊല്ലത്ത് ഇത് സംബന്ധിച്ച് ലഘുലേഖകൾ വിതരണം ചെയ്യുന്നതാണ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.
ചെയ്ത് അതെ അതെ
പ്രേമചന്ദ്രൻ അത് സംബന്ധിച്ച് പോലീസിലോ മറ്റോ പരാതിയൊക്കെ കൊടുക്കുകയും ചെയ്തു. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, ഇപ്പൊ ഇ പി ജയരാജൻ വിവാദം ഇലക്ഷൻ തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെയാണ് അത് വളരെ എന്താ പറയുന്നത് കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശിയത്. ഈ സംഭവം ഈ പോളിങ്ങിന്റെ തലേ ദിവസമായിരുന്നുവെങ്കിൽ പ്രേമചന്ദ്രൻ അത് ഗംഭീരമായിട്ട് ഗുണം ചെയ്തേനെ കുറെ കൂടി. കാരണം പ്രേമചന്ദ്രൻ ദാസ് ബി ജെ പിയിൽ പോകാൻ പോകുന്നു, ബി ജെ പി പോകാൻ പോകുന്നു എന്ന് ഇവർ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതിനുവേണ്ടി ഇല്ലാത്ത പ്രചരണം മുഴുവൻ അവർ പ്രചണ്ഡമായ പ്രചരണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അന്നത്തെ ദിവസമായതുകൊണ്ട് ഇത് പലരും ഒരുപക്ഷെ ഈ ഇ പി ജയരാജന്റെ ഈ ബി ജെ പി പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വാർത്തകളൊന്നും ശ്രദ്ധിക്കാൻ ആൾക്കാർക്ക് സാധിച്ചില്ല. വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് പലരും ഇത് കൂടുതൽ അറിഞ്ഞു വന്നത്.
അതാണ് ഇത് കൂടുതൽ അറിഞ്ഞത്.
അപ്പൊ അത് തലേ ദിവസം ആയിരുന്നുവെങ്കിൽ പ്രേമചന്ദ്രൻ അത് നന്നായിട്ട് ഗുണം ചെയ്തേനെ.
ഈ സമയം കുറിച്ചത് തെറ്റായി പോയി.
അതെ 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 ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തലിന്റെ സമയം തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ ആയി പോയതുകൊണ്ട് പലർക്കും ഇത് അറിയാൻ സാധിച്ചില്ല.
സമയം കുറിച്ച്
ഇങ്ങനെ അതായത് നമ്മളെല്ലാം ഇപ്പോ പ്രേമചന്ദ്രനെ എതിർക്കുന്നവര് വിശ്വസിക്കുന്നു പറഞ്ഞാൽ C P M B J P എതിർക്കുന്നു, അതുകൊണ്ട് ശക്തമായ ഫാസിസത്തിനെതിരെ നിലകൊള്ളുന്ന പാർട്ടിയാണ്, പിന്നെ തീവ്രവാദത്തിനെതിരെ നിലകൊള്ളുന്ന പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞാണല്ലോ ആർ എസ് എസ് എല്ലാം തീവ്രവാദികളാണ്, ബി ജെ പിക്കാർ തീവ്രവാദികൾ എന്നാണല്ലോ ഇവർ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിലയ്ക്കാണ് പ്രേമചന്ദ്രനെയും കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി ഇവര് അല്ലെങ്കിൽ ഒതുക്കാൻ വേണ്ടി ഇവര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ആ ദിവസം ആയതുകൊണ്ട് പ്രേമചന്ദ്രൻ ഒരുപക്ഷെ അത് എത്രത്തോളം ഗുണം ചെയ്ത് കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഈ പ്രേമചന്ദ്രൻ പിന്നെ വീണ്ടും വിജയിച്ചാൽ അതൊരു അഗ്നിശുദ്ധി വരുത്തിയ വിജയമാണെന്ന് കണക്കൂട്ടാം.
തീർച്ചയായിട്ടും, കാരണം ഇത്തരം കുപ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം ജയിച്ചു വന്നു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയായിരിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്.
ആണ്
ഇത്തവണ അദ്ദേഹം കടന്നുകൂടിയാലും അത്രയും ഒരു ഭൂരിപക്ഷം ഒരുപക്ഷെ ലഭിക്കണമെന്നില്ല. പിന്നെ കൃഷ്ണകുമാർ കുറെ പ്രതീക്ഷിച്ചതിനപ്പുറം വോട്ട് സമാഹരിക്കുകയാണെങ്കിൽ അതിന് നല്ലൊരു ശതമാനവും പ്രേമചന്ദ്രന് കിട്ടേണ്ട വോട്ടുകളായിരിക്കും എന്നാണൊരു വിലയിരുത്തൽ.
എത്ര വിലയിരുത്തൽ
പക്ഷേ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലോട്ട് വോട്ട് പോകത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
പറയാൻ പറ്റത്തില്ല.
സി പി എം അനുഭാവികളിൽ നിന്നും നേതാവ് പോവാണെങ്കിൽ പിന്നെ വോട്ട് പോയി.
നേതാവ് പോവാമെങ്കിൽ പിന്നെ വോട്ട് പോയിക്കൂടെ? ഇ പി എ പോലൊരു നേതാവ് തട്ടുകൊടുത്ത് നിന്നപ്പോൾ ഇപ്പൊ താറെടുത്ത് എത്ര വോട്ട് പോയി കാണും.
അതെ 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 കാരണം ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രചാരണം, സോഷ്യൽ മീഡിയ വളരെ ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പാണിത് മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച്. സോഷ്യൽ മീഡിയ വഴിയാണല്ലോ ഇപ്പം ആൾക്കാർ കാണുന്നത്. പത്ര മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും കാണാത്ത പലരും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. അപ്പോൾ അതിൽ വരുന്ന വാർത്തകളും ഇപ്പോൾ നരേന്ദ്രമോദിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ കേരളത്തിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വികസനം എന്ന് പറയുന്ന അങ്ങനെ ഒരു സംഭവമേ കേരളത്തിൽ ചർച്ച ചെയ്തിട്ടില്ല.
ചർച്ച ചെയ്തിട്ടില്ല.
കേരളത്തിന്റെ വികസനം അല്ലെങ്കിൽ കേരളം അടുത്ത അഞ്ചു വർഷം എന്ത് എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. ആകെ എടുത്തു കാട്ടാൻ പറ്റുന്ന ഒരു വികസനം എന്ന് പറയുന്നത് ഇപ്പോൾ എൻ എച്ചിന്റെ വികസനം മാത്രമാണ് കേരളത്തിൽ. അവിടെ മുഹമ്മദ് റിയാസ് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എവിടെയെങ്കിലും പോയി ഒരു സെൽഫി എടുത്തിട്ട് അത് കാണിക്കുന്നതാണ് കേരളത്തിലെ വികസനമായിട്ട് ഇപ്പോൾ ഒരു പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു വികസനമാണ്. വേറെ എടുത്തു കാട്ടാൻ കേരളത്തിൽ പുതിയൊരു വ്യവസായം ഉണ്ടാവുന്നില്ല, പുതിയ തൊഴിൽ സാധ്യതകൾ ഉണ്ടാവുന്നില്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തലാണ്, അല്ലാതെ കേരള സർക്കാരിന്റെ വിലയിരുത്തലല്ല. അദ്ദേഹത്തിനോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ആ മാധ്യമപ്രവർത്തകനോട് ഭയങ്കരമായിട്ട് ചൂടായിക്കൊണ്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾ എവിടുത്തെ മാധ്യമപ്രവർത്തകനാണ്, ഇതൊന്നും അറിയാതെയാണോ ഇങ്ങനെ മാധ്യമപ്രവർത്തനം നടത്തുന്നത് എന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കേരള ഭരണം വിലയിരുത്തപ്പെടുമോ എന്നായിരുന്നു ചോദ്യം. അതിനുള്ള മറുപടിയാണ് അദ്ദേഹം ഭയങ്കരമായിട്ട് ദേഷിച്ചുകൊണ്ട്, ഇത് കേരളത്തിന്റെ ഭരണത്തെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പ് അല്ലെന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ, ഇത് കേന്ദ്രത്തിന്റെ എതിരായിട്ടുള്ള വിലയിരുത്തലാണ്.
കേന്ദ്രമാണ് ഇവിടെ ഭരിക്കുന്നത്.
ആ അതെ, ഇവിടെ കേന്ദ്രം ഭരിക്കുന്നത് പോലെയാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു ശരീരഭാഷ എന്ന് പറഞ്ഞാൽ വളരെ, കാരണം കേരളത്തിൽ പ്രതീക്ഷിച്ച ഒരു വിജയം സാധ്യമല്ല എന്നൊരു തോന്നലുണ്ടായതിന്റെ ഭാഗമായിട്ടാകാം ഒരുപക്ഷെ മാധ്യമപ്രവർത്തകനോട് ഈ ചാടിക്കടിക്കാൻ നിന്നതെന്ന് പറയുന്നുണ്ട്.
അല്ല, ചിറ്റപ്പൻ ചിറ്റപ്പന്റെ വിഷയം ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അദ്ദേഹം
അതെ, രാവിലെ ഇത് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ്.
സ്വതമേ ഇച്ചിരി ചൂടുള്ള മുഖ്യമന്ത്രി ചിറ്റപ്പന്റെ വിഷയം അറിഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടെ കൊടും ചൂടിലാകുന്നത് തെറ്റ് പറയാൻ പറ്റത്തില്ല.
അതെ അതെ അറിഞ്ഞ അതെ കൊടും ചൂടിലാവും. അത് മാത്രമല്ല, പിന്നെ ഇനി തുടർന്ന് വരുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പുള്ളിയുടെ മനസ്സിലുണ്ടാവുമല്ലോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൊല്ലത്തുനിന്നും ചില ചിറ്റപ്പന്മാര് പോയോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റൂ.
അറിയാൻ പറ്റും.
ഏഹ്
ഈ തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇനിയിപ്പോ BJP അസ്പൃശ്യതയോ ബി ജെ പിയോടുള്ള അസ്പൃശ്യതയെ കുറിച്ച് ഇനി ഇവർ എത്രത്തോളം പറയാൻ പറ്റുമെന്നുള്ളത് കോൺഗ്രസ്സുകാരാണ്.
മറ്റേ കോൺഗ്രസ് മറ്റേ കോൺഗ്രസ്സുകാരെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നാണ് ഇവർ ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഇ പി ഇ നമ്മളീ പറയുന്നപ്പോൾ പോലെ ഇ പിയെ കുറിച്ച് പറയുമ്പോൾ പോലും ഏറ്റവും കൂടുതൽ കൊണ്ട് കൊണ്ടിരുന്നത് നേരത്തെ കൊണ്ടിരുന്ന പ്രേമേന്ദ്രനായിരുന്നു. അപ്പൊ പ്രേമചന്ദ്രന് ചിരിക്കാൻ അവസരം കിട്ടിയിരിക്കുകയാണ്.
ആ അതെ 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 പ്രേമചന്ദ്രൻ ഇപ്പോ കഴിഞ്ഞ ദിവസം അത് കാര്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത പ്രചരണങ്ങൾ മുഴുവൻ ഉണ്ടാക്കി സംഘിയാണ് അദ്ദേഹം ബി ജെ പിയിൽ പോകാൻ പോകുന്നത്. ഇപ്പൊ അതിനും ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി പോകുന്നതാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി എന്തെല്ലാം പരിപാടികൾ ചെയ്തു. പക്ഷേ ഇപ്പോഴേ മനസ്സിലായിരിക്കുന്നത് എന്താണ്, ഇപ്പോൾ സി പി എമ്മിന് പോലും ബി ജെ പിക്ക് തൊട്ടുകൂടായ്മ ഇല്ലാതായി വന്നുകൊണ്ടിരിക്കുന്നതാണ്.
കൊണ്ടിരിക്കുന്നത്
ആ ഒരു എന്താ പറയുന്ന ഒരു നൂൽപ്പാലം ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ വന്നിരിക്കുകയാണ്.
ആർക്കും വെക്കാം, എങ്ങനെയും വെക്കാം, വെയ്രാജാവേ കട്ട മറിഞ്ഞാൽ കാണുന്ന പടം ഒരു മുച്ചീട്ട് കളിക്കാരൻ്റെ രീതിയിലാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെ ഒരു നെറികെട്ട രീതിയിലേക്കാണ് പോകുന്നത്.
ഓ
ഇന്നത്തെ രാഷ്ട്രീയമല്ല നാളെ വരുന്നത് എന്താണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് സി പി എമ്മിനെ അത് ബാധിച്ചു എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയാണ് കാലത്തിന്റെ പോക്കെന്ന് പറയുന്നത്.
എന്തായാലും കൊല്ലത്തും ഒരു പ്രവചനം അസാധ്യമാണ്. യു ഡി എഫും എൽ ഡി എഫും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. BJP മൂന്ന് രണ്ടേ മുക്കാൽ ലക്ഷവും മൂന്നേകാൽ ലക്ഷത്തിനിടയ്ക്കും കടക്കുമെന്നാണ് പറയുന്നത്. എങ്കിലും കൊല്ലത്തും അതോടൊപ്പം തന്നെ ഒരു പ്രവചനം അസാധ്യമായിരിക്കുകയാണ്. ജൂൺ നാല് വരെ നമുക്കും കൊല്ലത്ത് കൊല്ലത്തെ കാത്തിരിക്കേണ്ടി വരും. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.